നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള തീർത്ഥയാത്രാപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. തീർത്ഥയാത്രയുടെ സമയത്ത് പാണ്ഡവരോടൊപ്പം ലോമശൻ എന്ന് പറയുന്ന ഒരു മുനിയും കൂടി കൂട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഓരോ തീർത്ഥസ്നാനങ്ങൾ എത്തിക്കുമ്പോഴും ആ തീർത്ഥസ്നാനം ഉണ്ടായ കഥ വളരെ വിശദമായിട്ട് തന്നെ യുധിഷ്ഠിരൻ ചോദിക്കുന്നതനുസരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കേട്ടത് ഒരു തീർത്ഥസ്ഥാനത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത് ച്യവനൻ്റെയും സുകന്യയുടെയും കഥ പറയുന്നതാണ്. ഇത് വളരെ പ്രശസ്തമായിട്ടുള്ള കഥയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. വിശദമായിട്ട് കേൾക്കണം എന്നുള്ളവർക്ക് കഴിഞ്ഞ എപ്പിസോഡ് കേൾക്കുക. അതിൻ്റെ ബാക്കിയാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊരു സന്തോഷം പറയുകയാണ്. സുമ ചേച്ചി എന്ന് പറയുന്ന ഒരു ചേച്ചി, എവിടുത്തുകാരിയാണെന്ന് എനിക്കറിയില്ല, എന്തായാലും എൻ്റെ സ്ഥിരമായിട്ട് കേൾക്കുന്ന ആളാണെന്ന് മനസ്സിലായി. അപ്പോൾ ഒരു 3 ആഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ഒരു ബ്രേക്കിന് ശേഷമാണ് ഇട്ടത്. അപ്പം ആ സമയത്ത് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഞാൻ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒരാളെങ്കിലും ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടല്ലോ എന്നുള്ള ചിന്ത വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. എന്തായാലും ഇതൊരു യജ്ഞമായിട്ട് തന്നെ, ചേച്ചി പറഞ്ഞ പോലെ തന്നെ യജ്ഞമായിട്ട് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് എൻ്റെ ഒരു തീരുമാനം. അത് ഇവിടെ അങ്ങനെ ഡിജിറ്റലായിട്ട് കിടക്കട്ടെ, ആർക്കെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ സമയത്ത് കേൾക്കണമെന്ന് തോന്നുന്നവർക്കൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാകട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അപ്പം മഹാഭാരതത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള രൂപം വ്യാസമഹർഷി എഴുതിയ 1 ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളെ അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ തന്നെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ഒരേ ഒരു എഴുത്തുകാരൻ അദ്ദേഹം വിദ്വാൻ കെ പ്രകാശമാണ്. അദ്ദേഹം എങ്ങനെയാണോ കഥ ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ തന്നെ ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എളിയ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സുമ ചേച്ചിക്ക് വലിയൊരു നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ സുകന്യയുടെയും ച്യവനൻ്റെയും കഥയാണ് കേട്ടത്. ച്യവന മഹർഷി അതിവൃദ്ധനായിരുന്നു. വൃദ്ധനായിട്ടുള്ള ച്യവന മഹർഷിയെ അശ്വിനി ദേവകളുടെ അനുഗ്രഹത്തോടു കൂടിയിട്ട് തന്നെ അദ്ദേഹത്തിനെ സുന്ദരനും അതോടൊപ്പം തന്നെ ആരോഗ്യ ദൃഢഗാത്രനുമാക്കി. എങ്ങനെയാണ് അശ്വിനി ദേവന്മാരിരിക്കുന്നത് അതേ രൂപത്തിലേക്ക് അദ്ദേഹത്തിനെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അനുഗ്രഹം കിട്ടിയത് കൊണ്ട് ച്യവന മഹർഷി അവർക്ക് ഒരു വാക്ക് കൊടുത്തിരുന്നു. യാഗം നടക്കുന്ന സമയത്ത് സോമത്തിൻ്റെ ഒരു ഭാഗം അവർക്ക് ഇന്ദ്രൻ്റെ മുമ്പിൽ വെച്ചിട്ട് കൊടുക്കാം എന്നുള്ളൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ അശ്വിനി ദേവകൾ ഈ സോമം സ്വീകരിക്കുന്നതിൽ നിന്നും അവരെ ദേവകൾ വിലക്കിയിട്ടുണ്ടായിരുന്നു, പ്രധാനമായിട്ടും ഇന്ദ്രൻ. കാരണം ദേവകൾക്കൊപ്പം സ്ഥാനമുള്ളവരല്ല, അവരെ ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്ന് ജനിച്ചതുകൊണ്ട് തന്നെ അവർക്ക് ഈ യാഗത്തിലെ ഒരു ഭാഗം സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള, ഹവിസിൻ്റെ ഒരു ഭാഗം സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള യോഗ്യത ഇല്ല എന്നുള്ള ആ ഒരു അഭിപ്രായമായിരുന്നു ഇന്ദ്രനുണ്ടായിരുന്നത്.
അപ്പോൾ എന്തായാലും ച്യവനൻ ഇങ്ങനെ കാട്ടിൽ താമസിക്കുന്ന സമയത്ത് ച്യവനൻ സുകന്യയും വളരെ സുഖമായിട്ട് കാട്ടിൽ താമസിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് സുകന്യയുടെ അച്ഛനായിട്ടുള്ള ശര്യാതി രാജാവ് അവരെ കാണാൻ വേണ്ടിയിട്ട് പരിവാരസമേതം കൊട്ടാരത്തിൽ നിന്നും ആ കാട്ടിലേക്ക് എത്തിച്ചേർന്നു. ശര്യാതി രാജാവിനെ ച്യവനനും സുകന്യയും ചേർന്ന് വളരെ ആദരവോടുകൂടിയിട്ട് സ്വീകരിച്ചു. അങ്ങനെ അവരോടൊപ്പം ഇവർ പരിവാര സമേതം താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് ച്യവനൻ ശര്യാതി രാജാവിനോട് പറഞ്ഞു, ഞാൻ അങ്ങേക്ക് വേണ്ടിയിട്ട് യജ്ഞം ചെയ്യാം, അങ്ങേ യജ്ഞത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കോളാൻ പറഞ്ഞു. ശര്യാതി രാജാവ് ഒരു മഹായജ്ഞം അവിടെ വെച്ച് നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും തുടങ്ങി. പിന്നെ മഹായജ്ഞം വളരെ നീണ്ടുനിന്ന ഒരു യജ്ഞമാണ് അവിടെ വെച്ച് ശര്യാതി രാജാവിന് വേണ്ടിയിട്ട് ച്യവനൻ നടത്തിയത്. ആ യജ്ഞത്തിൻ്റെ അവസാനം അതിൻ്റെ സോമം മന്ത്രം ചൊല്ലി അതിൻ്റെ ഹവിസ് ആ നീല് ഹോമിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഭാഗം അശ്വിനി ദേവകൾക്ക് വേണ്ടിയിട്ടും അദ്ദേഹം മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. അശ്വിനി ദേവകളെ അദ്ദേഹം അവിടെ ക്ഷണിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ദ്രൻ ഉൾപ്പെടെയുള്ള ദേവകളെല്ലാം ഈ സോമത്തിൻ്റെ ഭാഗം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അശ്വിനി ദേവകൾക്കും ഇതിൻ്റെ ഭാഗം കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടുള്ള ഇന്ദ്രൻ അത് തടയാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. അദ്ദേഹം പറഞ്ഞു, ഈ ദേവകൾ എന്ന് പറയുന്നത് അവർ മൂക്കിൽ നിന്നും ജനിച്ചവരാണ് അശ്വിനി ദേവകൾ. അവർക്ക് ദേവന്മാർക്കൊപ്പമുള്ള സ്ഥാനമില്ല. അവർ മനുഷ്യരുടെ ലോകത്ത് ഇങ്ങനെ അലിഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള യോഗ്യതയില്ല മഹർഷി, അതുകൊണ്ട് അവർക്കത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഇന്ദ്രൻ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ച്യവനൻ പറഞ്ഞു, അവർക്കും ദേവതകളെപ്പോലെ തന്നെ യോഗ്യതയുള്ളവരാണ്, അവർ മഹാസുന്ദരന്മാരും ബലവാന്മാരുമാണ്. എൻ്റെ ജര ഇല്ലാതാക്കിയതും എന്നെ ദേവനെ പോലെ ആക്കിയതും അവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള യോഗ്യതയുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഇന്ദ്രൻ വീണ്ടും പറഞ്ഞു, അവർ ഞങ്ങളുടെ വേലക്കാരാണ്, അവർക്ക് ഞങ്ങൾക്ക് വൈദ്യം ചെയ്യുന്ന ആൾക്കാരാണ്, ദേവവൈദ്യന്മാരായിട്ടാണ് അശ്വിനി ദേവകൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ സോമത്തിൻ്റെ ഒരു ഭാഗം കിട്ടാൻ വേണ്ടിയിട്ടുള്ള യാതൊരു യോഗ്യതയുമില്ല, അവർ അങ്ങത് ചെയ്യരുതെന്ന് ദേവേന്ദ്രൻ ച്യവന മഹർഷിക്ക് മുന്നറിയിപ്പ് കൊടുത്തു. അപ്പം ച്യവന മഹർഷി ഇത് കേട്ടിട്ട് അത് വകവയ്ക്കാതെ അദ്ദേഹം ഈ ഹവിസിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ സോമത്തിൻ്റെ ഒരു ഭാഗം അശ്വിനി ദേവകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തൻ്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് ച്യവന മഹർഷി ഇത് ചെയ്യുന്നത് കണ്ടിട്ട് ച്യവനനെ വധിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഇന്ദ്രൻ വജ്രായുധം എടുത്തിട്ട് അത് ഉയർത്തി അതുകൊണ്ട് ച്യവന മഹർഷിയെ വധിക്കാൻ വേണ്ടിയിട്ട് അടുത്തു. ആ സമയത്ത് ച്യവന മഹർഷി ഇന്ദ്രനെ പുഞ്ചിരിച്ചുകൊണ്ടൊന്ന് നോക്കി. നോക്കിയ സമയത്ത് ച്യവനൻ നോട്ടം കൊണ്ട് തന്നെ ഇന്ദ്രൻ്റെ വലതുകൈ സ്തംഭിപ്പിച്ചു. അപ്പം വധിക്കാൻ വേണ്ടിയിട്ട് ഉയർത്തിയ ആയുധവുമായിട്ട് ഇന്ദ്രൻ അവിടെ സ്തംഭിച്ചു നിന്നു. ഇന്ദ്രന് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഇന്ദ്രനെ ഉയർത്തിയ കൈ താഴ്ത്താൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അങ്ങനെ ആ സമയത്ത് ച്യവനൻ അശ്വിനി ദേവകൾക്കുള്ള ആ സോമത്തിൻ്റെ ഭാഗം മന്ത്രം ചൊല്ലി അഗ്നിയിൽ സമർപ്പിച്ചു. അങ്ങനെ അശ്വിനി ദേവകളെ തൃപ്തരാക്കി. ഇന്ദ്രന് ഒന്നും ചെയ്യാൻ പറ്റാതെ സ്തംഭനാവസ്ഥയിൽ നിസ്സഹായനായി ഇത് നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമേ സാധിച്ചുള്ളൂ. ആ സമയത്ത് ച്യവനന് ഇന്ദ്രൻ തന്നെ ആക്രമിക്കാൻ വന്നത് കണ്ടിട്ട് ആ ശാന്തഭാവമൊക്കെ പോയി അദ്ദേഹത്തിന് അതിഭയങ്കരമായിട്ടുള്ള കോപം വന്നു. അദ്ദേഹം ആ യാഗാഗ്നിയിൽ നിന്നും മദൻ എന്ന് പറയുന്ന ഒരു അസുരനെ സൃഷ്ടിച്ചു. ആ മദൻ്റെ രൂപം അത് വർണ്ണനകളുടെ അപ്പുറത്താണെന്ന് പറയുന്നത്. അത്രയും ഭീകരമായിട്ടുള്ള രൂപമായിരുന്നു. ഭൂമിയെക്കഴിഞ്ഞും വലിപ്പമുണ്ടായിരുന്നു അവന്. ഭൂമി അവൻ്റെ മുമ്പിൽ ചെറുതായിട്ട് തന്നെ കാണപ്പെട്ടു എന്നാണ്. അവൻ്റെ ഒരു താടി ഭൂമിയിലും മറ്റേ താടി ആകാശത്തുമായിട്ട് നിന്നിരുന്നു. അവൻ്റെ തുറിച്ച കണ്ണുകളായിരുന്നു. അവൻ്റെ ദംഷ്ട്രങ്ങൾക്ക് 1000 യോജന നീളമുണ്ടായിരുന്നെന്നാണ്. അപ്പോൾ പിന്നെ അവൻ്റെ വലിപ്പത്തിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അത്രയും വലിപ്പമുള്ള ഭീകരമായിട്ടുള്ള ഒരു സത്വമായിട്ടാണ് ആ മദൻ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. അവനെ അതിക്രൗര്യത്തോടു കൂടിയിട്ട് അവൻ്റെ അലർച്ച കേട്ടിട്ട് അവിടെ ഉണ്ടായിരുന്നവരൊക്കെ പേടിച്ച് ഓടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ദേവതകളൊക്കെ ബോധം പെട്ട് കീഴാൻ വേണ്ടി തുടങ്ങി. അത്രയും ഭീകരമായിട്ടുള്ള രൂപമായിരുന്നു മദനുണ്ടായിരുന്നത്. ആ മദൻ വളരെ കോപത്തോടു കൂടിയിട്ട് ച്യവനൻ്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഇന്ദ്രനെ വധിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ച്യവനൻ ഈ മദനെ സൃഷ്ടിച്ചത്. അങ്ങനെ ഇന്ദ്രനെ വിഴുങ്ങാൻ വേണ്ടിയിട്ട് ആ മദൻ വളരെ കോപത്തോടു കൂടിയിട്ട് ഇന്ദ്രന് നേരെ അടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇന്ദ്രനെ വധിക്കുക എന്നുള്ള, ഇന്ദ്രനെ വിഴുങ്ങുക, വായ പൊളിച്ച് വിഴുങ്ങുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് മദൻ ഇന്ദ്രൻ്റെ നേരെ അടുക്കുവാൻ വേണ്ടിയിട്ട് തുടങ്ങി. ലോമശനാണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കഥ തുടരുകയാണ്. മദൻ ഇങ്ങനെ വിഴുങ്ങാൻ വേണ്ടിയിട്ട് വരുന്നത് കണ്ടിട്ട് ഭയം കൊണ്ട് വിറച്ച ഇന്ദ്രൻ ച്യവന മഹർഷിയോട് പറയാൻ തുടങ്ങി, ഭവാനെ, ഇന്നു മുതൽ അശ്വിനി ദേവകൾ അവരിനി മുതൽ സോമത്തിന് അർഹരായിരിക്കും. ഇനി മുതലുള്ള എല്ലാ യജ്ഞങ്ങൾക്കും അവരും അർഹരാണ്. അങ്ങ് ഇത് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെയായിരുന്നു. പക്ഷേ അങ്ങയുടെ വീര്യം അങ്ങയുടെ അച്ഛൻ്റെ മുമ്പിൽ വെച്ചിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങയുടെ ഭാര്യയുടെ അച്ഛൻ്റെ മുമ്പിൽ വെച്ചിട്ട് കാണിക്കണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങയെ തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. അങ്ങയുടെ വീര്യം എന്താണെന്നും അങ്ങയുടെ തപോബലം എന്താണെന്നും എനിക്കിപ്പോൾ ശരിക്കും മനസ്സിലായി. അങ്ങനെ ഈ ആപത്തിൽ നിന്നും രക്ഷിക്കണം. ഞാൻ അങ്ങയെ പൂർണ്ണമായിട്ടും അങ്ങയിൽ ഞാൻ ആശ്രയിക്കുകയാണ്. ഈ മതിൽ നിന്നും എന്നെ രക്ഷിക്കണം. അങ്ങയുടെ ഈ യജ്ഞം എല്ലാ സാഫല്യത്തിലും എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ച്യവനനെ സ്തുതിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഈ സ്തുതിയെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേ ച്യവനന് ഇന്ദ്രനോട് കരുണ തോന്നി. ഇന്ദ്രൻ കരുണ ആദ്യം തന്നെ ചെയ്തത് ദേവേന്ദ്രൻ്റെ ആ സ്തംഭനാവസ്ഥ ഇല്ലാതാക്കി അദ്ദേഹത്തിൻ്റെ ചലനശേഷി തിരിച്ചു കൊടുത്തിട്ട് അദ്ദേഹത്തിനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അനുവദിച്ചു. അതിനുശേഷം മദനനെ തൻ്റെ യാഗാഗ്നിയിൽ നിന്ന് സൃഷ്ടിച്ച മദൻ എന്ന് പറയുന്ന അസുരനെ അദ്ദേഹം പല ഭാഗങ്ങളിലായിട്ട് വീതിച്ചു നൽകി. ഇന്ദ്രനെ വധിക്കുവാൻ വേണ്ടിയിട്ട് വന്ന മദൻ എന്ന് പറയുന്ന ആ വലിയ സത്വത്തെ ച്യവനൻ അതിനെ നാലായിട്ട് ഭാഗിച്ചിട്ട് ഒരു ഭാഗം സ്ത്രീകളിലും ഒരു ഭാഗം മദ്യത്തിലും ഒരു ഭാഗം നായാട്ടിലും ഒരു ഭാഗം ചൂതുകളിയിലുമാക്കി വെച്ചു. അപ്പോൾ ഇതിലൊക്കെ അമിതമായിട്ട് ഏർപ്പെടുന്നവരെയൊക്കെ ഈ മതം ബാധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി.
മതം ബാധിച്ച് അവരെ എല്ലാം നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്ന ഒരു ഭാഗമായിട്ട് ഒരു രീതിയിലേക്ക് ആ മതത്തിനെ ഈ നാല് കാര്യങ്ങളിലേക്ക് വിഭജിച്ച് കൊടുത്തത് ച്യവനാണ്. അങ്ങനെ ഇന്ദ്രൻ്റെ അനുഗ്രഹം കൊണ്ട് അശ്വിനി ദേവകൾ അന്ന് മുതൽ യാഗത്തിൻ്റെ ഒരു ഭാഗം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അർഹരായി തീർന്നു. ച്യവന മഹർഷി അങ്ങനെ തൻ്റെ വാക്ക് പാലിച്ചു. ശര്യാതി രാജാവ് തിരിച്ച് നാട്ടിലേക്ക് തിരിച്ചുപോയി. സുകന്യയുമൊത്ത് ച്യവന മഹർഷി വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ കാട്ടിൽ രമിച്ച് വസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ലോമശൻ പറയുകയാണ്, യുധിഷ്ഠിര, ഈ കാണുന്നതാണ് അന്ന് ആ യജ്ഞം നടന്ന സ്ഥലം. ഇവിടെ എത്തി ഇവിടുത്തെ സ്നാനം ചെയ്ത നീയും നിൻ്റെ സഹോദരങ്ങളും ഈ കാണുന്ന ബ്രാഹ്മണരുമെല്ലാം വലിയ പുണ്യം നേടിയിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അവർ അവിടം വിട്ടിട്ട് പുതിയ പുണ്യസ്ഥലങ്ങൾ തേടി അവരുടെ തീർത്ഥയാത്ര തുടരാൻ വേണ്ടിയിട്ട് തുടങ്ങി. ലോമശൻ യുധിഷ്ഠിരനോട് പറയാണ്, ഇത് ത്രേതായുഗത്തിൻ്റെ അവസാനവും ദ്വാപരയുഗത്തിൻ്റെ ആദ്യവുമാണ്. ഇത് ഈ യുഗത്തിൻ്റെ സമ്മേളനമാണ്. ഇത് വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഈ പുണ്യസ്നാനങ്ങളിൽ സന്ദർശിക്കുകയും അവിടെ ഉപവസിക്കുകയും അവിടെ വെച്ച് പ്രാർത്ഥന നടത്തുകയും ദാനം ചെയ്യുകയൊക്കെ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ളൊരു കാര്യമാണ് യുധിഷ്ഠിര. ഈ യുഗത്തിൻ്റെ സന്ധ്യകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വലിയ പുണ്യങ്ങളാണ് ലഭിക്കുന്നതെന്ന് യുധിഷ്ഠിരനോട് ലോമശൻ പറയാൻ തുടങ്ങി. ലോമശൻ്റെ നേതൃത്വത്തിൽ പാണ്ഡവരും കുറേ അദ്ദേഹത്തെ അവരുടെ കൂട്ടത്തിലുള്ള ബ്രാഹ്മണരുമെല്ലാം കൂടെ യാത്ര ചെയ്തിട്ട് പല പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഓരോ പുണ്യസ്ഥലം എത്തുന്ന സമയത്ത് ലോമശൻ അതിൻ്റെ പ്രത്യേകതകളും അവിടെ ചെയ്യേണ്ട കർമ്മങ്ങളുമൊക്കെ പാണ്ഡവർക്ക് വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയും അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു പുണ്യസ്ഥലത്തെത്തിയ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇവിടെയാണ് മാന്ധാതാവ് എന്ന് പറയുന്ന രാജാവ് അദ്ദേഹം യജ്ഞം നടത്തിയത് ഇവിടെ വെച്ചാണെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, എനിക്ക് ഈ മാന്ധാതാവ് എന്ന് പറയുന്ന രാജാവിനെ കുറിച്ചിട്ട് വിശദമായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങ് ദയവ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ കഥ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു തരണം എന്ന് യുധിഷ്ഠിരൻ ലോമശനോട് അഭ്യർത്ഥിച്ചു. അതുപ്രകാരം ലോമശൻ മാന്ധാതാവിൻ്റെ ആ ഒരു കഥ വളരെ വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. ലോമശൻ പറഞ്ഞു, അങ്ങ് മനസ്സരുത്തി ഈ കഥ കേൾക്കണം. ഇക്ഷ്വാകുവംശത്തിലുള്ള ആ മാന്ധാതാവിൻ്റെ കഥ, അവൻ എങ്ങനെയാണ് ആ പേരുണ്ടായത്, ഇതെല്ലാം ഞാൻ അങ്ങയോട് വളരെ വിശദമായിട്ട് പറയാം പറഞ്ഞിട്ട് ആ കഥ പറയാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. ഇക്ഷ്വാകുവംശത്തിലെ യുവനാശ്വൻ എന്ന് പറയുന്ന ഒരു മഹാനായിട്ടുള്ള ഒരു രാജാവ് ജീവിച്ചിരുന്നു. അദ്ദേഹം ധാരാളം യജ്ഞങ്ങൾ നടത്തി ലോകം മുഴുവനും അടക്കി ഭരിച്ച വളരെ ധീരനായിട്ടുള്ള രാജാവായിരുന്നു. പക്ഷേ അനേകം യാഗങ്ങൾ നടത്തിയിട്ടും അശ്വമേധ യാഗം നടത്തിയിട്ടൊന്നും അദ്ദേഹത്തിൻ്റെ പുത്രലാഭം മാത്രം ഉണ്ടായില്ല. അങ്ങനെ തൻ്റെ ശ്രമങ്ങളെ ഉപേക്ഷിച്ചിട്ട് വളരെ ദുഃഖിതനായിട്ടുള്ള രാജാവ് മന്ത്രിമാരെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് തപസ്സിന് വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോയി, പുത്രന്മാരുണ്ടാകാത്ത ദുഃഖം സഹിക്കാനാവാതെ.
രാജാവ് അങ്ങനെ കാട്ടിലെ ഉപവാസമൊക്കെ അനുഷ്ഠിച്ച് ഒരു ദിവസം അതിഭയങ്കരമായിട്ട് ക്ഷീണിച്ച് അതിയായിട്ടുള്ള ദാഹം സഹിക്കാൻ വയ്യാതെ അദ്ദേഹം ഭൃഗുമഹർഷിയുടെ ആശ്രമത്തിലേക്ക് ചെന്നു. അപ്പോൾ അതിൻ്റെ തലേദിവസം രാത്രിയിൽ ഭൃഗുമഹർഷിയും ബാക്കിയുള്ള മഹർഷിമാരും ചേർന്നിട്ട് രാത്രി മുഴുവൻ, അതിൻ്റെ തലേദിവസം രാത്രി മുഴുവൻ അവരുടെ രാജാവായിരുന്ന യുവനാശ്വന് കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് യുവനാശ്വൻ്റെ മഹാരാജ്ഞിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു കുടത്തിൽ ജലമെടുത്തിട്ട് അതിലേക്ക് ആ യാഗത്തിൻ്റെ വീര്യം മുഴുവൻ കലർത്തി അതിൽ നിന്നും കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ശക്തിയുള്ള ഒരു ജലമുണ്ടാക്കി. അന്നത്തെ രാത്രി മുഴുവനും അവരാ യജ്ഞം നടത്തി ക്ഷീണിച്ചിട്ട് പകല് ആ യജ്ഞവേദിയിൽ തന്നെ ആ വെള്ളം വെച്ചിട്ട് ആ ഭൃഗു ഉൾപ്പെടെയുള്ള എല്ലാ ഋഷിമാരും ആ യജ്ഞവേദിയിൽ തന്നെ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ആ സമയത്താണ് അതിയായിട്ടുള്ള ദാഹവുമായിട്ട് യുവനാശ്വൻ അവിടെ എത്തിച്ചേർന്നത്. അദ്ദേഹത്തിന് ശബ്ദമുയർത്താൻ വേണ്ടിയിട്ടുള്ള ശക്തി പോലും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഈ താപസന്മാരെ നോക്കിക്കൊണ്ട് വെള്ളം വേണമെന്ന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷേ ചെറിയൊരു ശബ്ദം മാത്രമേ അദ്ദേഹത്തിൻ്റെ തൊണ്ടയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ക്ഷീണം കാരണം. അങ്ങനെ അദ്ദേഹം ആ ജലം ഇരിക്കുന്നത് കണ്ടു. ആ ജലം മുഴുവനും അദ്ദേഹം അവരോട് അനുവാദം ചോദിക്കാതെ അവർ യജ്ഞത്തിൻ്റെ വീര്യം കലർത്തിയ ജലം മുഴുവനും അദ്ദേഹം കുടിച്ചു തീർത്തു. ആ വെള്ളം കുടിച്ച് ക്ഷീണമൊക്കെ മാറിയ രാജാവ് അവിടെ സംതൃപ്തിയോടുകൂടിയിട്ടിരുന്നു. ആ സമയത്താണ് ഭൃഗുമഹർഷിയും ബാക്കിയുള്ള താപസന്മാരും ഉണർന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലായി രാജാവ് ഈ വെള്ളം കുടിച്ചു എന്നുള്ള കാര്യം. അവർ ചോദിച്ചു, ആരാണ് ഈ വെള്ളം കുടിച്ചത്, ആരാണ് ഈ അവിവേകം ചെയ്തതെന്ന് ചോദിക്കാൻ വേണ്ടി തുടങ്ങി. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോൾ യുവനാശ്വൻ അവരോട് സത്യം തുറന്നു പറഞ്ഞു. യുവനാശ്വൻ പറഞ്ഞു, ഞാൻ വന്ന് നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങളെല്ലാം ഗാഢനിദ്രയിലായിരുന്നു. നിങ്ങളെ ഉണർത്തണ്ട എന്ന് കരുതി ഉപദ്രവമില്ലാതെ ഞാൻ ആ വെള്ളം കുടിക്കുകയാണ് ചെയ്തത്. അത് ഒരു തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് യുവനാശ്വൻ അവരോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് ഭൃഗുമഹർഷി പറഞ്ഞു, അങ്ങ് ചെയ്തത് വളരെ വലിയ അവിവേകമായി പോയി. അങ്ങേക്ക് പുത്രനുണ്ടാകാൻ വേണ്ടിയിട്ട് അങ്ങയുടെ ഭാര്യയ്ക്ക് മഹാരാജ്ഞിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിശിഷ്ടമായിട്ടുള്ള ജലമായിരുന്നു ഞങ്ങളിവിടെ തയ്യാറാക്കി വെച്ചിരുന്നത്. മുഴുവൻ പരാക്രമത്തെയും മുഴുവൻ ബലത്തെയും യജ്ഞത്തിലൂടെ ആവാഹിച്ചിട്ടുള്ള ഒരു ജലമായിരുന്നു അത്.
ഇന്ദ്രനെ പോലും ജയിക്കാൻ വേണ്ടിയിട്ട് ശക്തിയുള്ള ഒരു പുത്രൻ ഉണ്ടാകണം എന്നുള്ള ഒരു സങ്കല്പം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ ജലം ഇവിടെ വെച്ച് പൂജിച്ചത്. അപ്പം അങ്ങത് കുടിച്ചതുകൊണ്ട് ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞങ്ങൾക്ക് യാതൊരു പിടുത്തവുമില്ല. അത് അങ്ങയുടെ ഭാര്യ കുടിക്കേണ്ടതായിരുന്നു. അങ്ങ് അത് കുടിച്ചല്ലോ, അത് അങ്ങ് വലിയൊരു അവിവേകമാണ് ചെയ്തതെന്ന് പറയാൻ തുടങ്ങി. ആ മഹാകർമ്മം കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള വെള്ളം അങ്ങ് കുടിച്ചത് വളരെ വലിയ ഒരു അബദ്ധമായിപ്പോയി. ഇനിയിപ്പോൾ അത് അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കേണ്ടത്. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുമില്ല. എന്നാൽ ഒരു പരീക്ഷണം നമുക്ക് നടത്തി നോക്കാം. ആ ഗർഭം അങ്ങയുടെ വയറ്റിലുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങളും കൂടി ഞങ്ങൾ ചെയ്യാം. അങ്ങ് ആ ജലം കൊണ്ട് അങ്ങ് ഗർഭവാനാകും. അതിനുശേഷം അങ്ങ് ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ് രാജാവിനെ അവിടെ ഇരുത്തിക്കൊണ്ട് അവരെ യജ്ഞങ്ങൾ ചെയ്തു. രാജാവ് അങ്ങനെ ഗർഭവാനായി. അദ്ദേഹം ഗർഭത്തിലെ പുത്രനെയും വെച്ചുകൊണ്ട് ഒരു നൂറ്റാണ്ട് കാലത്ത് ആ ഗർഭവും വഹിച്ചുകൊണ്ട് രാജാവ് നടന്നു എന്നാണ്. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ രാജാവിൻ്റെ വയറിൻ്റെ ഇടതുഭാഗം കീറിക്കൊണ്ട് വളരെ തേജസ്വിയായിട്ടുള്ളൊരു കുഞ്ഞ് ഭൂമിയിലേക്ക് പതിച്ചു. ആ പ്രസവം കൊണ്ടുണ്ടായിട്ടുള്ള ആ മുറിവ് കൊണ്ട് പക്ഷേ രാജാവ് മരിക്കുകയുണ്ടായില്ല. അദ്ദേഹവും ജീവനോടെ ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ യുവനാശ്വൻ അങ്ങനെ പ്രസവിച്ചു എന്നുള്ള അത്ഭുതകരമായിട്ടുള്ള വാർത്ത അറിഞ്ഞിട്ട് ദേവകളെല്ലാവരും കൂടി കുട്ടിയെയും യുവനാശ്വനെയും കാണാൻ വേണ്ടിയിട്ട് അവിടെ എത്തിച്ചേർന്നു. സാധാരണ കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ അമ്മമാർ മുലപ്പാലാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ഇവൻ എന്ത് കുടിക്കും എന്ന് ഇന്ദ്രന്മാരോട് ദേവതമാരെല്ലാവരും കൂടെ ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ആ സമയത്ത് ഇന്ദ്രൻ തൻ്റെ ചൂണ്ടുവിരൽ കാണിച്ചിട്ട് പറഞ്ഞു, ധാസ്യതി, ഇവൻ എന്നെ കുടിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ചൂണ്ടാണിവിരൽ അവൻ്റെ വായിലേക്ക് വെച്ച് കൊടുത്തു, കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ച് കൊടുത്തു. കുഞ്ഞ് ആ ചൂണ്ടുവിരൽ കുടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഇന്ദ്രനെ കുടിക്കുന്നത് കൊണ്ട് ദേവന്മാരെല്ലാവരും കൂടി അവന് മാന്ധാതാവെന്നുള്ള പേര് കൊടുത്തു. ആ ചൂണ്ടുവിരൽ കുടിച്ചത് കൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് തന്നെ ആ സമയം കൊണ്ട് തന്നെ പൂർണ്ണ വളർച്ചയിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം അവന് സംഭവിച്ചു. ആദ്യമായിട്ട് ഇന്ദ്രൻ്റെ ചൂണ്ടാണിവിരൽ കുടിച്ച ആ ശിശു പെട്ടെന്ന് തന്നെ പൂർണ്ണ വളർച്ചയിലേക്ക് അവൻ എത്തിച്ചേർന്നു. അവൻ ഈശ്വരനെ ധ്യാനിച്ച മാത്രയിൽ തന്നെ സർവ്വ ദിവ്യായുധങ്ങളും അതോടൊപ്പം തന്നെ പടച്ചട്ടയുമൊക്കെ അവൻ്റെ ശരീരത്തിൽ വന്നു ചേർന്നു. ആജഗവം എന്ന് പറയുന്ന ഒരു വില്ലും കൊമ്പുകൊണ്ടുള്ള അസ്ത്രങ്ങളും ദിവ്യമായിട്ടുള്ള കവചങ്ങളുമൊക്കെ ആ സമയത്ത് തന്നെ അവൻ്റെ ശരീരത്തിലേക്ക് എത്തിച്ചേർന്നു. ഇന്ദ്രൻ്റെ അനുഗ്രഹത്താൽ മാന്ധാതാവ് അങ്ങനെ നിമിഷ നേരം കൊണ്ട് വലിയ യോദ്ധാവായിട്ട് മാറി.
ഇന്ദ്രൻ്റെ അനുഗ്രഹത്താൽ അതിശക്തനായി തീർന്ന മാന്ധാതാവ് ഈ മൂന്ന് ലോകങ്ങളും അടക്കി ഭരിച്ചു. അവൻ യജ്ഞം ചെയ്യാത്ത ഒരു സ്ഥലം പോലും ഈ ലോകത്ത് ഇല്ലാത്ത അവസ്ഥയായി. ധർമ്മം എങ്ങും പുലർന്നിരുന്നു. അവൻ ബ്രാഹ്മണരെ എല്ലാവരെയും എല്ലാ വിധത്തിലുള്ള ദാനധർമ്മങ്ങൾ കൊണ്ട് വളരെയധികം സന്തോഷിപ്പിച്ചിരുന്നു. മാന്ധാതാവ് 10,000 പശുക്കളെ വീതം ഓരോ ബ്രാഹ്മണർക്കും കൊടുത്തിരുന്നു എന്ന് ഇന്നും ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ രഥം ആരും തടുത്തിരുന്നില്ല. അവൻ മുഴുവൻ രാജ്യങ്ങളെയും കീഴടക്കി, മൂന്ന് ലോകങ്ങളും കീഴടക്കി, സമുദ്രങ്ങളും കീഴടക്കി. ഇതെല്ലാം അവൻ്റെ അധീനതയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവൻ അതിബലവാനായിട്ടുള്ള ഒരു യോദ്ധാവായിരുന്നു. ഒരിക്കൽ സോമകവംശനും അതോടൊപ്പം തന്നെ ഗാന്ധാരത്തിലെ രാജാവ് അവനുമായിട്ട് യുദ്ധത്തിന് വന്നു. ആ ധീരനായിട്ടുള്ള രാജാവിനെ അസ്ത്രങ്ങൾ കൊണ്ട് മാന്ധാതാവ് വധിക്കുകയുണ്ടായി. അവൻ്റെ മാന്ധാതാവിൻ്റെ രാജ്യഭരണകാലത്ത് 12 വർഷം മഴ പെയ്യാതിരുന്ന ഒരു രാജ്യത്ത് അവൻ ഇന്ദ്രനോട് ആവശ്യപ്പെട്ടിട്ട് അവിടെ മഴ പെയ്യുകയുണ്ടായി. അങ്ങനെ ഇന്ദ്രൻ്റെ സിംഹാസനത്തിൻ്റെ പകുതി ആ സമയത്ത് അവന് അവകാശപ്പെട്ടതായിരുന്നു. അവൻ യജ്ഞം നടത്തിയിരുന്ന ഒരു സ്ഥലത്താണ് യുധിഷ്ഠിര ഇപ്പം നീ നിൽക്കുന്നത്. ആ മാന്ധാതാവും സോമകനും ഇവിടെ വെച്ചിട്ട് യജ്ഞം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് മാന്ധാതാവിൻ്റെ ചരിത്രം എനിക്ക് മനസ്സിലായി. അങ്ങ് സോമകൻ്റെ ചരിത്രം കൂടി എനിക്ക് വിശദമായിട്ട് പറഞ്ഞു തരണമെന്ന് ലോമശനോട് യുധിഷ്ഠിരൻ അഭ്യർത്ഥിച്ചു. ലോമശൻ പറഞ്ഞു, സോമകൻ വളരെ ധാർമ്മികനായിട്ടുള്ള രാജാവായിരുന്നു. ലോമശൻ കഥ തുടരുകയാണ്. സോമകൻ വളരെ ധാർമ്മികനായിട്ടുള്ള രാജാവായിരുന്നു. അവന് 100 ഭാര്യമാരുണ്ടായിരുന്നു. പക്ഷേ വളരെ കാലം കഴിഞ്ഞിട്ടും അവന് ഒരു ഭാര്യയിൽ നിന്ന് മാത്രമേ ഒരു പുത്രനുണ്ടായുള്ളൂ. ആ പുത്രൻ ഉണ്ടായതോടുകൂടിയിട്ട് ഈ 100 ഭാര്യമാരും ആ പുത്രനെ ലാളിക്കൽ മാത്രമായി അവരുടെ ചിന്ത. രാജാവിനോടുള്ള താല്പര്യം പോലും അവർക്ക് ഇല്ലാതായി. അങ്ങനെ ആ പുത്രൻ ചുറ്റും അവനെ എങ്ങനെ സന്തോഷിപ്പിക്കും എന്നുള്ള ഒരു ചിന്ത കാരണം അവൻ്റെ സുഖത്തിലും സന്തോഷത്തിലും സന്തോഷം കണ്ടെത്തിക്കൊണ്ട് ഈ 100 പത്നിമാരും ആ പുത്രൻ ചുറ്റും ഇരുന്ന് എപ്പോഴും അവരുടെ സമയം ചെലവഴിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം ഈ പുത്രൻ്റെ പൃഷ്ഠത്തിൽ ആ പുത്രനെ അവരെല്ലാവരും കൂടി ഇട്ട പേര് ജന്തു എന്നായിരുന്നു. അപ്പോൾ ഈ ജന്തുവിൻ്റെ ഒപ്പമായിരുന്നു ഇവരുടെ ജീവിതം എപ്പോഴും ഈ 100 പത്നിമാരും ജീവിച്ചുകൊണ്ടിരുന്നു. അവരുടെ ലോകം തന്നെ ഈ ജന്തു എന്ന് പറയുന്ന മകനായി തീർന്നു. ഒരു ദിവസം കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ്റെ പൃഷ്ഠത്തിൽ ഒരു കട്ടുറുമ്പ് കടിച്ചപ്പോൾ അവൻ വേദന സഹിക്കാൻ വയ്യാതെ വല്ലാതെ കിടന്ന് നിലവിളിച്ചു. അപ്പോൾ ഇവൻ്റെ നിലവിളി കണ്ടുകൊണ്ട് ഈ 100 ഭാര്യമാരും അവിടെ കിടന്നുകൊണ്ട് അതിഭയങ്കരമായിട്ട് നിലവിളിച്ചു. അപ്പോൾ രാജാവ് എന്തോ അനിഷ്ടമുണ്ടായെന്നും പറഞ്ഞുകൊണ്ട് രാജകൊട്ടാരത്തിൽ നിന്ന് ഓടി രാജ്യസഭയൊക്കെ നിർത്തിവെച്ചിട്ട് ഓടി ചെന്നിട്ട് നോക്കിയപ്പോഴേ ഒരു ഉറുമ്പ് കടിച്ചതിൻ്റെ പേരിലാണ് തൻ്റെ ഭാര്യമാർ ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നത് കണ്ടിട്ട് രാജാവിന് അതിയായിട്ടുള്ള വിഷമമുണ്ടായി. രാജാവ് വന്നിട്ട് തൻ്റെ ആചാര്യന്മാരോട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി, ഞാൻ ഈ 100 പേരെയും സ്വീകരിച്ചിട്ട്, ഞാൻ ഈ 100 പേരെയും സ്വീകരിച്ചത് പരീക്ഷകളൊക്കെ നടത്തിയിട്ട് അവർക്ക് കുട്ടികളുണ്ടാകും എന്നുള്ള ഉറപ്പുവരുത്തിയിട്ടാണ്. എന്നിട്ടും എനിക്ക് ഒരു പുത്രൻ മാത്രമേ ഉണ്ടായുള്ളല്ലോ. ഒരു പുത്രൻ എന്ന് പറയുന്ന ഒരു പുത്രൻ ഉള്ളതിൽ നല്ലത് ആരും ഇല്ലാതിരിക്കുന്നതാണെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായി. ഈ രാജ്ഞിമാർ അവരുടെ ധർമ്മമെല്ലാം ഉപേക്ഷിച്ചിട്ട് അവർ ഈ ഇവൻ്റെ പുറകെ മാത്രം നടക്കുകയാണ്. അവർക്ക് ഈ പുത്രനോടുള്ള സ്നേഹം കാരണം അവരുടെ കർമ്മങ്ങളൊന്നും ശരിയായിട്ടുള്ള രീതിയിൽ നടക്കുന്നേയില്ല. അതുകൊണ്ട് തന്നെ ഞാനും ഇപ്പോൾ ദുഃഖിതനാണ്. ഈ 100 പേർക്കും പുത്രന്മാരുണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് കർമ്മമാണ് ചെയ്യേണ്ടത്? സോമകൻ തൻ്റെ ഋതിക്കിനോട് ചോദിച്ചു, എനിക്കും എൻ്റെ ഭാര്യമാർക്കുമൊക്കെ വയസ്സായി തുടങ്ങി, പക്ഷേ എനിക്ക് 100 പുത്രന്മാരെ വേണമെന്നാണ് ആഗ്രഹം. അതിന് എന്ത് കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാണ്. അസാധ്യവും ദുസ്സഹവുമായിട്ടുള്ള എന്ത് കർമ്മങ്ങൾ വേണമെങ്കിലും ഞാൻ അതിനു വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. അങ്ങ് എന്ത് ചെയ്താലാണ് എൻ്റെ 100 ഭാര്യമാർക്കും പുത്രന്മാരുണ്ടാകുന്നതെന്ന് അങ്ങ് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പം ആ ആചാര്യനായിട്ടുള്ള ഋതിക്ക് കുറച്ചു നേരം ഇരുന്ന് ആലോചിച്ചതിന് ശേഷം പറഞ്ഞു, അതിന് ഒരു കാര്യമുണ്ട്, പക്ഷേ അത് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ദുസ്സഹമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറഞ്ഞു. അപ്പം എന്താണെങ്കിലും അങ്ങ് പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അങ്ങയുടെ പുത്രനായിട്ടുള്ള ഒരു പുത്രനായിട്ടുള്ള ജന്തുവിനെ ബലി കൊടുത്തുകൊണ്ട് ഒരു യജ്ഞം നടത്തണം. ആ യജ്ഞത്തിൻ്റെ പുക രാജ്ഞിമാർ ശ്വസിച്ചു കഴിഞ്ഞാൽ അവരെല്ലാവരും ഗർഭവതികളാകും, അവർക്കെല്ലാവർക്കും കുട്ടികൾ ഉണ്ടാവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ആ ജന്തുവിനെ, അങ്ങയുടെ പുത്രനായിട്ടുള്ള ഏകപുത്രനായിട്ടുള്ള ജന്തുവിനെ ഹോമത്തിലേക്ക് ഹോമിച്ചു കഴിഞ്ഞാൽ അത് ശ്വസിക്കുന്ന ഭാര്യമാർക്കെല്ലാം ജന്തുവിൻ്റെ അംശത്തിൽ നിന്നുള്ള കുട്ടികളുണ്ടാവും. അങ്ങനെ അങ്ങേക്ക് 100 കുട്ടികളുണ്ടാവും. ഇത് മാത്രമാണ് മാർഗം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ടുള്ള രാജാവ് ആ ക്രൂരകർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായി. സോമകൻ പറഞ്ഞു, ബ്രാഹ്മണ, അങ്ങ് യാഗത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കിക്കുള്ളൂ, ഞാൻ ആ യാഗം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു മഹായജ്ഞത്തിന് വേണ്ടിയിട്ട് രാജാവ് തയ്യാറായി. അങ്ങനെ ഋതിക്ക് തന്നെ എന്നിട്ട് അന്തഃപുരത്തിൽ ചെന്നിട്ട് ഈ ജന്തുവിനെ അവിടെ നിന്ന് യാഗത്തിലേക്ക് ബലി കൊടുക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ആ സമയത്ത് ഒരു സമയത്ത് ഒരു ഭാഗത്ത് ഈ 100 ഭാര്യമാർ കയറി ജന്തുവിൻ്റെ കയ്യിൽ കയറി പിടിച്ചു, മറ്റേ കയ്യിൽ ഈ ഋതിക്കും കയറി പിടിച്ചു. അത് ഭയങ്കരമായിട്ടുള്ള പിടിവലിയായി. ജന്തു വേദന കൊണ്ട് നിലവിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവസാനം അമ്മമാരെ തോൽപ്പിച്ചിട്ട് ഈ ഋതിക്ക് അവരുടെ പിടിയും പിടിപ്പിച്ചിട്ട് ഈ കുട്ടിയെ കൊണ്ടുവന്നിട്ട് കഷ്ണങ്ങളാക്കി അതിനെ ആ യാഗാഗ്നിയിൽ ഹോമിച്ചു. ജന്തുവിനെ ഹോമിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള പുകപടലമുണ്ടായി. അത് എല്ലാ രാജ്ഞിമാരും ശ്വസിച്ചു. പക്ഷേ ഈ ജന്തുവിനെ കൈവിട്ടുപോയ ദുഃഖത്തിൽ അവരെല്ലാം അവിടെ മോഹാലസ്യപ്പെട്ട് വീണു. പക്ഷേ ഈ യജ്ഞം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ 100 പേരും ഗർഭവതികളായിട്ട് മാറി. അങ്ങനെ അവർക്ക് ആ ജന്തുവിനെ നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖം അവർക്ക് ഇല്ലാതായി. അങ്ങനെ ഏതമ്മയാണോ ആദ്യത്തെ പ്രാവശ്യം ജന്തുവിനെ പ്രസവിച്ചത് അതേ രീതിയിലുള്ള പുത്രൻ തന്നെ വീണ്ടും ആ രാജ്ഞിക്ക് ഉണ്ടായി. അവൻ്റെ പുനർജന്മമുണ്ടായി. അതുകൊണ്ട് തന്നെ ആ പുത്രൻ്റെ അംശങ്ങൾ ബാക്കിയുള്ള 99 ഭാര്യമാരിലും മക്കളായിട്ട് ജനിച്ചു. അങ്ങനെ സോമകന് 100 പുത്രന്മാർ ഈ യജ്ഞം കൊണ്ട് ജനിക്കുകയുണ്ടായി. ഈ ജന്തുവിൻ്റെ പുനർജന്മമായിട്ടുള്ള അതേ രീതിയിൽ തന്നെ ജനിച്ച കുട്ടിക്ക് ജന്തുവിൻ്റെ ദേഹത്ത് ഏതൊക്കെ ഭാഗത്ത് മറുകളുണ്ടായിരുന്നോ അതേപോലത്തെ മറുകൾ അവൻ്റെ ദേഹത്തുമുണ്ടായിരുന്നു. തങ്ങൾക്കുണ്ടായിട്ടുള്ള പുത്രന്മാരെ കഴിഞ്ഞും കൂടുതൽ ആ ഭാര്യമാർക്കെല്ലാം വീണ്ടും ഇഷ്ടം ഇവനോട് തന്നെയായിരുന്നു. അങ്ങനെ 100 പുത്രന്മാരെ കിട്ടി സന്തോഷത്തോടു കൂടിയിട്ട് രാജാവ് വളരെ കാലം ആ രാജ്യം ഭരിച്ചു. അതിനുശേഷം ഋതുക്ക് അദ്ദേഹം പരലോകം പ്രാപിച്ചു. അതിനുശേഷം രാജാവും പരലോകം പ്രാപിച്ചു. അങ്ങനെ മരണശേഷം എത്തിയ രാജാവ് പരലോകത്തെത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ തൻ്റെ ആചാര്യനായിട്ടുള്ള ഋതുക്ക് അവിടുത്തെ നരകാഗ്നിയിൽ കിടന്ന് ദഹിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ രാജാവിന് ഭയങ്കര വിഷമമായി. യജ്ഞങ്ങൾ മാത്രം നടത്തിക്കൊണ്ടിരുന്ന ഈ ഋതുക്കിന് ഇതെന്താണ് സംഭവിച്ചത്? അപ്പോൾ ഋതുക്കിനോട് ചോദിച്ചു, ബ്രാഹ്മണ, അങ്ങേക്ക് എന്താണ് ഇങ്ങനെ ഒരു ദുര്യോഗം വരാൻ വേണ്ടിയിട്ട് കാരണം? അങ്ങ് എന്താണ് ഈ നരകാഗ്നിയിൽ കിടന്ന് ഇങ്ങനെ ഉരുകാൻ വേണ്ടിയിട്ട് കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അങ്ങേക്ക് വേണ്ടിയിട്ട് ഞാൻ നടത്തിയ ആ ക്രൂരകൃത്യം കാരണമാണ്, അതിൻ്റെ പാപഫലം കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സോമകൻ ധർമ്മരാജാവിനോട് പറഞ്ഞു, ഭഗവാനെ, ഞാൻ കാരണമാണ് ഇദ്ദേഹം ഈ പാപകർമ്മം അനുഷ്ഠിക്കേണ്ടി വന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ മോചിപ്പിച്ചിട്ട് എന്നെ ആ നരകാഗ്നിയിൽ ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ ധർമ്മരാജൻ പറഞ്ഞു, ആരാണോ പാപം ചെയ്തത് അതിൻ്റെ ധർമ്മം, ആരാണോ പാപം ചെയ്തത് അതിൻ്റെ കർമ്മഫലം ആ പാപം ചെയ്തവർ തന്നെ അനുഭവിക്കേണ്ടി വരും. അങ്ങേക്കുള്ള പുണ്യഭൂമി ഇതാ ആ കാണുന്നതാണ്, അതാണ് അങ്ങേക്ക് ഉള്ള പരലോകം എന്ന് പറഞ്ഞു. സോമകൻ ധർമ്മരാജാവിനോട് പറഞ്ഞു, മഹാത്മാവേ, എനിക്ക് വേണ്ടിയിട്ടാണ് ഈ സോമകൻ ധർമ്മരാജാവിനോട് പറഞ്ഞു, ധർമ്മരാജാവേ, എനിക്ക് വേണ്ടിയിട്ടാണ് ഈ ബ്രാഹ്മണൻ ആ ദുഷ്കർമ്മം ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിന് കാരണക്കാരൻ ഞാനാണ്. അതുകൊണ്ട് അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പാപ കർമ്മഫലത്തിൻ്റെ ഫലം ഞാനും കൂടി ചേർന്ന് അനുഭവിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. അതുകൊണ്ട് അദ്ദേഹം അനുഭവിക്കേണ്ടതിൻ്റെ പകുതി ഞാനും അതിന് അർഹനാണ്. അതുകൊണ്ട് എന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് അനുവദിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ധർമ്മരാജാവ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീയും ആ പാപത്തിൻ്റെ അഗ്നിയിൽ നീയും കുറച്ചാൾ ദുഃഖം അനുഭവിക്കൂ. അതിനുശേഷം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് യഥാവിധിയുള്ള പുണ്യ ഭൂമികൾ ലഭിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ തൻ്റെ ആചാര്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സോമൻ നരകാഗ്നിയിൽ തൻ്റെ ആചാര്യനോടൊപ്പം ചേർന്നിട്ട് അവിടുത്തെ ദുഃഖം അനുഭവിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ അവർ പങ്കിട്ടെടുത്തത് കൊണ്ട് പകുതി സമയം കൊണ്ട് ആ പാപകാലം അനുഭവിക്കുകയും രാജാവും ആചാര്യനും കൂടി പുണ്യലോകത്തെത്തുകയും അവരുടെ പുണ്യഭൂമി അവരെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അനുഭവിക്കുകയും ചെയ്തു. അങ്ങനെ മഹാത്മാവായിട്ടുള്ള രാജാവ് യജ്ഞം നടത്തിയ സ്ഥലമാണ് യുധിഷ്ഠിര ഈ കാണുന്നത്. ഇവിടെ 6 ദിവസം നിങ്ങൾ താമസിച്ച് വേണ്ട രീതിയിലുള്ള ഉപവാസവും പ്രാർത്ഥനകളും ഒക്കെ നടത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും സദ്ഗതി ലഭിക്കും. അതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇവിടെ ഉപവാസം അനുസരിച്ച് അനുഷ്ഠിച്ചുകൊണ്ട് നീ ഇവിടെ താമസിക്കുക എന്ന് ലോമശൻ യുധിഷ്ഠിരാദികളോട് ഉപദേശിച്ചു.